ഡ്രൈവിംഗ്ടെസ്റ്റ് പരിഷ്‌കരണം മെയ് ഒന്ന് മുതൽ തന്നെ നടപ്പിലാക്കാൻ തീരുമാനിച്ച് ഗതാഗത വകുപ്പ്. പുതിയ രീതിയിൽ ടെസ്റ്റ് നടത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് തീരുമാനമെന്നും ആക്ഷേപം ഉയരുന്നുണ്ട്. ഡ്രൈവിംഗ് കാര്യക്ഷമമാക്കുന്നതിനായി കൊണ്ടുവന്ന പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതിയുമായി മുൻപോട്ട് പോകുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. എൺപത്തി ആറിടത്ത് ഇതിനായി ഗ്രൗണ്ടുകൾ സജ്ജമാക്കണം. എന്നാൽ മാവേലിക്കരയിൽ മാത്രമാണ് പരിഷ്കരിച്ച രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ ഗ്രൗണ്ട് സജ്ജമായത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം എഴുപത്തിയേഴിടത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയെങ്കിലും ഫണ്ട് അനുവദിക്കാത്തതിൽ ഗ്രൗണ്ട് തയ്യാറാക്കാനായില്ല. ഇതിനാൽ പുതിയ രീതിയിൽ എങ്ങനെ ടെസ്റ്റ് നടത്താനാവുമെന്ന ആശയക്കുഴപ്പത്തിലാണ് M V D. Angular parking, parallel parking, zigzag driving, കയറ്റത്ത് നിർത്തി പുറകോട്ടെടുക്കുന്നതും ഉൾപ്പെട്ടതാണ് കാറിന്റെ ലൈസൻസ് എടുക്കാനുള്ള പുതിയ രീതി. ഇതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം ഗ്രൗണ്ടിൽ വേണം. സി ഐ ടി യുവിന് കീഴിലെ All Kerala Driving School Workers Union പ്രത്യക്ഷ സമരത്തിനിറങ്ങിയെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയും വരെ കാത്തിരിക്കാൻ യൂണിയൻ നേതൃത്വം അറിയിക്കുകയായിരുന്നു. ഡ്രൈവിംഗ് പരിഷ്കരണം മരവിപ്പിക്കാൻ മന്ത്രി തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് തിങ്കളാഴ്ച തിരുവനന്തപുരത്ത് സി ഐ ടി യു അടിയന്തര യോഗം വിളിച്ചു ചേർക്കുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം കൂട്ടണമെന്ന ആവശ്യവും സംഘടന മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതേസമയം ഒരു ദിവസം അറുപതിന് മുകളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയ എം വി ഐമാരുടെ പട്ടിക മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കി മന്ത്രിക്ക് കൈമാറി. ഇവരിൽ നിന്ന് വിശദീകരണം തേടി നടപടിയെടുക്കാനാണ് സാധ്യത.